അംശം പോലും ഇസ്ലാമിൽ ആക്സെപ്റ്റബിളേ അല്ല, ഹറാമാണ്. പക്ഷേ നമ്മളെ ചുറ്റുപാടും ഭയങ്കര കോമൺ ആയി കഴിഞ്ഞു ഇതെല്ലാം. റിബ എന്ന് പറയുന്നത് വളരെ കോമൺ ആണ്. സുബ്ഹാനല്ലാഹ്, ഇന്നലെ ഏതോ ഒരു ഗ്രൂപ്പിൽ ആരോ പറയുന്നത് കണ്ടു, പിന്നെ വ്യഭിചരിക്കുന്നവരെയും കൊലപാതകികളെയും ഒക്കെ നമ്മളെ സമൂഹം വളരെ മോശപ്പെട്ടവരായിട്ടാണ് കാണുന്നത്. പക്ഷെ പലിശയിലുള്ള ആൾക്കാരെ വളരെ നോർമലായിട്ടാണ് കാണുന്നത് അല്ലേ? ആ ഒരു കോമണാലിറ്റി അത് വളരെ നോർമലായി മാറി. സുബ്ഹാനല്ലാഹ്, അതൊന്നും കുഴപ്പമില്ല അല്ലെ? എല്ലാവരും ഈവൻ പള്ളിയിൽ വരുന്ന ആ പള്ളീന്റെ പ്രസിഡന്റിന് വരെ മൂപ്പര് വരെ അതങ്ങ് അങ്ങനെയൊക്കെയാണ്, മൂപ്പര് വരെ ക്രെഡിറ്റ് കാർഡൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ അപ്പൊ ഈ ഒരാൾ നന്നാവും പോണം അല്ലെ? നമ്മളൊക്കെ ഒരു പക്ഷേ ഇത് വീട്ടിലൊക്കെ ഇങ്ങനെ എന്തെങ്കിലും പഠിച്ച പുതിയ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ആൾക്കാർ പറയുന്നു എല്ലാവരും ചെയ്യുന്നുണ്ട്, പിന്നെ ഈ ഒരാൾ നന്നായിട്ടാ. സുബ്ഹാനല്ലാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഹദീസ് നമ്മൾ തുടക്കത്തിൽ തന്നെ കണ്ടു അല്ലെ? ഒരു കാലം വരും ഒരു വ്യക്തി പോലും റിബായിൽ നിന്ന് സേഫ് അല്ലാതെ എല്ലാവരും ഡയറക്റ്റ് ഓർ ഇൻഡയറക്റ്റ് ആയിട്ട് റിബായിൽ പെട്ടിരിക്കും. ഇനി അഥവാ റിബ പലിശ ഭക്ഷിക്കുന്നില്ലെങ്കിൽ അതിന്റെ ഇഫക്റ്റ് എങ്കിലും അവരുടെ മേലുണ്ടാവും. സുബ്ഹാനല്ലാഹ്. നമ്മൾ കണ്ടു കഴിഞ്ഞു അല്ലെ? ഉദാഹരണ സഹിതം നമ്മൾ കണ്ടു കഴിഞ്ഞു. അപ്പം എത്രത്തോളം നമുക്ക് അകന്ന് നിൽക്കാൻ പറ്റുമോ അത്രത്തോളം നമ്മൾ അകന്ന് നിന്നേ മതിയാവും. ശരിക്കും ഇന്നത്തെ കാലത്ത് തിന്മ ചെയ്യലാണ് ഭയങ്കര ട്രെൻഡിങ് അല്ലെ? എല്ലാം ട്രെൻഡാണ്. മ്യൂസിക് ട്രെൻഡാണ്, സുബ്ഹാനല്ലാഹ്, റീൽസ് ട്രെൻഡാണ്, ഡ്രസ്സിങ് ആ ഒരു തെറ്റായ രീതിയിൽ ചെയ്യൽ ട്രെൻഡാണ്. അപ്പം എല്ലാം ഒരാൾ ചെയ്യുമ്പം ബാക്കിയുള്ളവരിങ്ങനെ ട്രെൻഡായിട്ട് കോപ്പി ചെയ്തുകൊണ്ടിരിക്കുക. നമ്മൾ ഇപ്പുറത്തെ സൈഡിൽ ഹലാലായ ശരിയായ കാര്യങ്ങൾ ചെയ്യുന്നതിന്റെ ഒരു ട്രെൻഡ് നമ്മൾ ഉണ്ടാക്കണം. ഓക്കെ, ആ ഒരു ട്രെൻഡ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം. സുബ്ഹാനല്ലാഹ്. ഈ ട്രെൻഡ് സ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പം എല്ലാവർക്കും അത് ചെയ്യലൊരു ഹരമാണ് അല്ലേ? അപ്പൊ എന്തുകൊണ്ട് ശരിയായ ട്രെൻഡുകൾ സ്റ്റാർട്ട് ചെയ്ത് കാണിച്ചു കൊടുത്തുകൂടാ? നമ്മൾ എന്തുകൊണ്ടാ അറിയാ കാണിക്കാത്തത്? നമുക്ക് പേടിയാ, തുടങ്ങിയിട്ട് ഇനി എന്നെ കൊണ്ട് പറ്റിയില്ലെങ്കിലോ അല്ലേ? പിന്നെ അങ്ങനെ അവർക്ക് വിഷമാവില്ലേ, അല്ലെങ്കിൽ ഇവർക്ക് വിഷമാവില്ലേ, അല്ലെങ്കിൽ അത് നടന്നില്ല. കാരണം ഇതിന്റെ ആ ഒരു ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഇങ്ങനത്തെ എന്തൊരു കാര്യം സ്റ്റാർട്ടിങ്ങിൽ ഇത്തിരി പ്രയാസം ഉണ്ടാവും. അള്ളാഹ് തരും, അള്ളാഹ് ടെസ്റ്റ് ചെയ്യും നമ്മളെ ആ സ്റ്റാർട്ടിങ്ങിൽ. അപ്പം ആ ഫസയക്ഫീകഹുമുല്ലാ, എനിക്ക് എന്റെ റബ്ബ് മതി എന്ന് നമ്മൾ ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം ചിന്തിച്ചു കഴിയുമ്പോൾ അതങ്ങ് ഈസി ആവും. അങ്ങനെ ഓരോ ചാലഞ്ചസും നമ്മൾ ബ്രേക്ക് ചെയ്ത് കാണിക്കണം. ഓരോ തെറ്റുകളും നമ്മൾ ഓരോരുത്തരും ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഓരോരുത്തരും വേറെ വേറെ തെറ്റുകളായിരിക്കും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ പലതും സമൂഹം കോമൺ ആയിട്ട് ശരിയായിട്ട് ആക്സെപ്റ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളായിരിക്കും. നമ്മൾ തിരുത്തി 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 കാണിച്ചു കൊടുക്കണം. എന്നിട്ട് അതിന്റെ ഒരു ട്രെൻഡ് നമുക്ക് സെറ്റ് ചെയ്യണം ഇൻഷാ അല്ലാഹ്. പ്രയാസം ഉണ്ടാവും, നല്ല പ്രയാസം ഉണ്ടാവും, നല്ല രീതിയിൽ അടികൾ കിട്ടും. അള്ളാഹു സുബ്ഹാനഹു വ തആല പരീക്ഷിക്കും. ഇബ്ലീസിന്റെ ആൾക്കാരെ മുഴുവൻ ഉപയോഗിച്ച് നമ്മളെ ചുറ്റുപാട് നിരത്തും നമുക്കെതിരെ. കുഴപ്പമില്ല, നമ്മൾ ആ ട്രെൻഡ് സെറ്റ് ചെയ്യുക തന്നെ ചെയ്യും. ശരിയുടെ ട്രെൻഡുകൾ നമ്മൾ സെറ്റ് ചെയ്ത് കാണിച്ചു കൊടുക്കണം. അങ്ങനെ അത് ശരിയാണ്, നടക്കുന്നുണ്ട് കേട്ടോ എന്ന് തോന്നിക്കഴിയുമ്പം ആളുകൾ ചെയ്യും അത്. എല്ലാവർക്കും പേടിയാ. അപ്പൊ ആ പേടി ബ്രേക്ക് ചെയ്യേണ്ടത് നമ്മളിൽ നിന്നായിരിക്കണം അല്ലെ? സുബ്ഹാനല്ലാഹ്.
ഒരാൾ തെറ്റ് ചെയ്യുമ്പം എല്ലാവർക്കും ഇത് കുഴപ്പമില്ലല്ലോ ചെയ്യാവല്ലോ എന്ന് തോന്നുന്നത് പോലെ ഒരാൾ ശരി ചെയ്ത് അത് ശരിയാക്കി കാണിച്ചു കൊടുക്കുമ്പോൾ മറ്റുള്ളവർക്കും ഒരു പക്ഷേ ചെയ്യാൻ ആഗ്രഹമുള്ള ഒരുപാട് ആളുകളുണ്ടാവും ശരികൾ ചെയ്യാനുള്ള. പക്ഷെ അതെങ്ങനെ തുടങ്ങും, എങ്ങനെ ഇതിൽ നിന്ന് രക്ഷപ്പെടുന്ന അറിയാത്തത് കൊണ്ട്, അല്ലെങ്കിൽ മറ്റുള്ളവരെന്ത് വിചാരിക്കും ഇവരെന്ത് വിചാരിക്കും എന്നുള്ള ചിന്ത കൊണ്ടായിരിക്കാം പലരും അത് ചെയ്യാത്തത്. അപ്പൊ അത് പോസിബിൾ ആണ് നമ്മൾ കാണിച്ചു കൊടുക്കണം അല്ലെ? നമ്മളല്ലാതെ പിന്നെ ആരാ നമ്മളൊക്കെ സമൂഹങ്ങളിൽ കാണിച്ചു കൊടുക്കാനുള്ളത്? സുബ്ഹാനല്ലാഹ്. അപ്പൊ നമ്മൾ പല പ്രോബ്ലത്തിലും ഓൾറെഡി പെട്ടിരിക്കുന്നവരായിരിക്കും, പല തെറ്റുകളിലും ഓൾറെഡി കഴുത്തിങ്ങനെ കുരുങ്ങി കിടക്കുന്നവരായിരിക്കും, പല മെസ്സുകളിലും പെട്ടവരായിരിക്കും. പേടിക്കണ്ട, പ്രശ്നമാക്കണ്ട, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സഹായം ഉണ്ടാവും. അള്ളാഹിനെ അനുസരിക്കാൻ അള്ളാഹ് തന്നെ സഹായിക്കും. സുബ്ഹാനല്ലാഹ്. കാരണം എവിടേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു വാർണിംഗ് തന്നിട്ടുണ്ടോ അവിടേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല തൗബയ്ക്കുള്ള ഒരു അവസരം തന്നിട്ടുണ്ട് അല്ലേ? എവിടേക്ക് അള്ളാഹു ഇത് ശിക്ഷാർഹമാണെന്ന് പറഞ്ഞ് നമ്മളെ പിടിച്ചു കുലുക്കുമ്പോൾ അപ്പുറത്തേക്ക് അള്ളാഹു നിങ്ങൾ തൗബ ചെയ്ത് മടങ്ങുമെന്ന് പറഞ്ഞിട്ടുണ്ട്. സോ ചെയ്തു പോയ തെറ്റുകൾക്ക് നമുക്ക് തൗബയുണ്ട്, ശരികൾ ചെയ്യാൻ അള്ളാഹുവിന്റെ സഹായമുണ്ട്. ടെസ്റ്റുകൾ വരും, ടെസ്റ്റ് വരും എന്നാന്ന് വിചാരിച്ചിട്ട് ആരും ഒന്നിനും ഇറങ്ങി പുറപ്പെടണ്ട. ടെസ്റ്റ് വരും, സുബ്ഹാനല്ലാഹ്. എല്ലാ ഫീൽഡിലും ടെസ്റ്റ് വരട്ടെ. ആ ടെസ്റ്റിനെ ഓവർകം ചെയ്യുന്ന ഒരു എക്സ്പീരിയൻസ് അല്ലേ, അല്ലേ? നമ്മൾ ആ എക്സ്പീരിയൻസ് മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുത്തൂടെ നമ്മുടെ ജീവിതം കൊണ്ട്? നമ്മുടെ ജീവിതമൊക്കെ എന്തെങ്കിലും പ്രയോജനപ്രദമാവട്ടെ എല്ലാവർക്കും അല്ലേ? ഇൻഷാ അള്ളാഹ്, അള്ളാഹു എളുപ്പാക്കട്ടെ എല്ലാവർക്കും, ആമീൻ. അപ്പം ആര് അള്ളാഹുവിനെ ഭയപ്പെടുന്നു, ആര് അള്ളാഹുവിനോട് തഖ്വ കാണിക്കുന്നു, അള്ളാഹു അവനൊരു വഴി കാണിച്ചു തരിക തന്നെ ചെയ്യും. അപ്പൊ ഞങ്ങളുടെ ടീച്ചർ ഈ ക്ലാസ് എടുക്കുന്നതിൻ്റെ ഇടയ്ക്ക് പറയായിരുന്നു, അവരുടെ ഉമ്മയുടെ അടുത്ത് ഒരു സിസ്റ്റർ വന്നിട്ട് ഇതുപോലെ, ഇപ്പൊ എനിക്ക് തോന്നുന്നു ഇവിടെ വളരെ കോമൺ ആയിട്ടുള്ള ഒരു പ്രശ്നമാണിത്, പലരും പറഞ്ഞിട്ടുള്ള ഇൻട്രസ്റ്റ് ഹസ്ബൻഡ് കേൾക്കുന്നില്ല, മൂപ്പരെടുത്തതാണ്, എത്ര പറഞ്ഞാലും കേൾക്കൂല അല്ലേ, സുബ്ഹാനല്ലാഹ്, എന്താ ചെയ്യാന്ന് എനിക്കറിയില്ല എന്നുള്ള ഒരു ബേജാറാ. അപ്പം ടീച്ചറുടെ ഉമ്മ കൊടുത്ത മറുപടി, നീ നിന്റെ മനസ്സ് മേക്കപ്പ് ചെയ്യുക, ഓക്കെ, നിന്റെ നീയത്ത് നീ ആത്മാർത്ഥമായിട്ട് ഇതിൽ നിന്ന്, ഈ ഒരു പ്രശ്നത്തിൽ നിന്ന് പുറത്തേക്ക് ചാടാൻ വേണ്ടിയിട്ട് നീ ആത്മാർത്ഥമായിട്ട് നിന്റെ മനസ്സിനെ മാറ്റ്. അതോ ഇനിയിപ്പോ ഇത് എന്താക്കും, ഒന്നും നടക്കൂലല്ലോ, മൂപ്പർ ഇതിൽ പെട്ടുപോയല്ലോ എന്നല്ല വിചാരിക്കേണ്ടത്. എൻ്റെ റബ്ബിന് എന്നെ ഇതിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരാൻ പറ്റും, എനിക്കിതിൽ നിന്ന് പുറത്തേക്ക് വന്നേ മതിയാവൂ, അള്ളാന്റെ നിയമങ്ങൾ എനിക്ക് അനുസരിച്ചേ മതിയാവൂ എന്ന് നമ്മൾ ആത്മാർത്ഥമായിട്ട് സീരിയസ് ആയിട്ട് തീരുമാനം എടുത്ത് ദുആ ചെയ്ത് കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ അതിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരിക തന്നെ ചെയ്യും, വരിക തന്നെ ചെയ്യും. സുബ്ഹാനല്ലാഹ്. അൽഹംദുലില്ലാഹ്, എനിക്കും നെഞ്ചിൽ കൈവച്ച് പറയാൻ പറ്റും അള്ളാഹു പുറത്ത് കൊണ്ടുവരും. അനുഭവം കൊണ്ട് പറയാം. എന്തെന്നാണെങ്കിലും നമുക്ക് എത്ര കോംപ്ലിക്കേറ്റഡ് ആണ്, അതിൽ നിന്ന് ഒരു തരത്തിലും പുറത്തേക്ക് വരാൻ പറ്റില്ല എന്ന് നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാലും നമ്മൾ എൻ്റെ റബ്ബെ എനിക്ക് നിന്നെ അനുസരിക്കണം, നീ സഹായിക്കുന്ന നമ്മൾ ആത്മാർത്ഥമായി ദുആ ചെയ്ത് കൊണ്ടേയിരുന്നു കഴിഞ്ഞാൽ വളരെ നെയ്യിൽ നിന്ന് മുടി ഊരി എടുക്കുന്നത് പോലെ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ അതിൽ നിന്ന് സൊല്യൂഷൻ അള്ളാഹ് കൊണ്ടുവരാൻ പറ്റും. സുബ്ഹാനല്ലാഹ്. പൊതുവേ ഈ പുരുഷന്മാർ ഇതുപോലെ ലോണിലെ കാര്യങ്ങളിലൊക്കെ പെട്ട് കിടക്കാനുള്ള ഒരു മെയിൻ റീസൺ, ഇപ്പൊ ഒരുപക്ഷെ ഇവിടെ കേൾക്കുന്ന കൗമായിരിക്കില്ല, പൊതുവെ നമുക്കറിയാം അല്ലെ, സ്ത്രീകൾക്ക് വലിയ വീട് വേണം, ആ വീട്ടിൽ ആ സൗകര്യം വേണം, വലിയ കാറ് വേണം, ഈ രീതിയിലുള്ള കാറ് വേണം. അതുപോലെ പെണ്ണുങ്ങളുടെ ആവശ്യങ്ങളുടെ പിന്നാലെ പോയി പോയാണ് പലപ്പോഴും പുരുഷന്മാരൊക്കെ എൻ്റെ കുടുംബത്തിന് ഇത് വേണമല്ലോ, അല്ലെങ്കിൽ കുട്ടികൾക്ക് ഇത് വേണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇതിനകത്ത് ചെന്ന് പെടാറ് അല്ലെ. സുബ്ഹാനല്ലാഹ്. ഒരു പക്ഷെ നമ്മളിപ്പം ഈ ഒരു ഡീൽ ചെയ്യുന്ന കൗമ അങ്ങനെ ആയിരിക്കില്ല അൽഹംദുലില്ലാ. പക്ഷെ അങ്ങനെ ഒരു വിഭാഗം അങ്ങനെയും ഉണ്ട് സുബ്ഹാനല്ലാഹ്. അപ്പൊ നമ്മൾ അള്ളാഹുവിനെ ഭയപ്പെട്ട് അള്ളാഹുവിൽ തവക്കുൽ ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹു ഓരോ വ്യക്തിക്കും, അത് ആര് കാരണമാണ് നമ്മൾ പെട്ടിട്ടുള്ളതെന്നുണ്ടെങ്കിലും അള്ളാഹു നമുക്ക് ഓരോരുത്തർക്കും നമ്മൾ ആത്മാർത്ഥമായിട്ട് അതിൽ നിന്ന് പുറത്തേക്ക് കടക്കണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അള്ളാഹു വഴി കൊണ്ടുവന്ന് തരും. വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജ അല്ലേ. അള്ളാഹു അവനൊരു വഴി കാണിച്ചു കൊടുക്കുക തന്നെ ചെയ്യും. അതും മിൻ ഹൈസു ലാ യഹ്തസിബു വമൻ യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബുഹു അല്ലേ. മിൻ ഹൈസു ലാ യഹ്തസിബു, അവൻ ചിന്തിക്കുക പോലും ചെയ്തിട്ടില്ലാത്ത സ്ഥലങ്ങളിൽ നിന്ന് സുബ്ഹാനല്ലാഹ് അല്ലേ. അതും ആര് അള്ളാഹുവിൽ തവക്കൽ ചെയ്യുന്നുവോ ഫഹുവ ഹസ്ബുഹു, അവന് അള്ളാഹ് തന്നെ മതി സുബ്ഹാനല്ലാഹ്. അപ്പം നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വഴികളിലൂടെ നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. ഇപ്പം ഈ ഒരു കാര്യങ്ങളൊക്കെ പറയുമ്പോൾ പലരും ഈ ഒരു പ്രശ്നമായിട്ട് വരാറുണ്ട്. അതും പലരുടെ കേസിലും അത് അവരെടുത്തതാവില്ല, ഭർത്താവോ കുട്ടികളോ അങ്ങനെയോ ഇങ്ങനെയോ ഒക്കെ ഉള്ളതായിരിക്കും, എന്ത് ചെയ്യുന്ന അറിയില്ല. നിങ്ങൾ അള്ളാഹുവിന് തഖ്വ കാണിക്കുക, അള്ളാഹു പറഞ്ഞതനുസരിക്കുക, അള്ളാഹു പറഞ്ഞതനുസരിക്കാൻ വേണ്ടിയിട്ട് ദുആ ചെയ്യുക, അതിനുവേണ്ടി ശ്രമിക്കുക. അള്ളാഹു എന്താക്കും, മഖ്റജ് എന്തായാലും കാണിച്ചു തരും സുബ്ഹാനല്ലാഹ്. എന്തായാലും ഒരു ബെറ്റർ ഓപ്ഷൻ കാണിച്ചു തരും. പക്ഷെ നമ്മൾ നമ്മളുടെ മൈൻഡിനെ മേക്കപ്പ് ചെയ്യണം. പലപ്പോഴും അല്ലേ, നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുമ്പോൾ, ഒരു ബിസിനസ് തുടങ്ങാൻ വേണ്ടി ഉദ്ദേശിക്കുമ്പോൾ, എന്തെങ്കിലും ഒരു പുതിയതായിട്ട് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുമ്പോൾ നമ്മൾ പലരിടത്തും ചോദിക്കും അല്ലെ. ഈവൻ ബാങ്കുകളിൽ പോലും പോയിട്ട് നമ്മൾ ചോദിക്കും. ആർക്കത് അള്ളാന്റെ അടുത്ത് ചോദിക്കാറുണ്ട് അല്ലെ. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. ഒരു പക്ഷെ ഇപ്പൊ നമുക്ക് അങ്ങനെയുള്ള ശീലങ്ങളൊക്കെ വന്നിട്ടുണ്ടാവാം. പക്ഷെ ഓരോ കാര്യങ്ങളും അള്ളാന്റെ അടുത്ത് കൺസൾട്ട് ചെയ്ത് അള്ളാന്റെ അടുത്ത് ചോദിച്ച് മറ്റുള്ളവരുടെ അടുത്ത് ചോദിക്കുന്നതിനേക്കാളും നമ്മൾ അള്ളാന്റെ അടുത്ത് ദുആ ചെയ്തിട്ട് അള്ളാ നീ താ, അള്ളാ നീ കാണിക്ക്, അള്ളാ നീ പറഞ്ഞതാ, നീ ഹിദായത്ത് കാണിക്ക് എന്ന് നമ്മൾ പറയുമ്പോൾ, എനിക്ക് ഹലാലായിട്ട് ജീവിച്ചാൽ മതി, എനിക്ക് ഹലാലായ മാർഗങ്ങൾ മതി എന്ന് നമ്മൾ റബ്ബിന്റെ അടുത്ത് പറയുമ്പോൾ അള്ളാഹ് അത് കാണിച്ചു തരും. പക്ഷേ കാണിച്ചു തരാന്ന് പറയുന്നത് ഇന്ന് പറഞ്ഞ നാളെ അള്ളാഹ് പേപ്പറിൽ ഇത് ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞാൽ എഴുതി തരലല്ല. ആ ഒരു വഴിയിലേക്ക് എത്താൻ അതിന് അതിൻ്റെതായ സമയം ഉണ്ടാവും, പ്രയാസങ്ങൾ ഉണ്ടാവും, സാക്രിഫൈസ് വേണ്ടി വരും, ഒരുപാട് നമ്മൾ ചിലപ്പം ത്യാഗങ്ങൾ ചെയ്യേണ്ടി വരും. പക്ഷേ ആ ഒരു വഴിയിലുള്ള ആ വഴിയിലൂടെയുള്ള യാത്രയിൽ നമ്മൾ എടുക്കുന്ന ഒരു എഫേർട്ടും അള്ളാഹു വേസ്റ്റ് ആക്കൂല. അള്ളാഹു കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് തരും സുബ്ഹാനല്ലാഹ്. നമ്മൾ ആത്മാർത്ഥമായിട്ട് അള്ളാഹിൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ, ഈവൻ ഇപ്പൊ ലോണുകളിൽ പോലെ ഉള്ള പെട്ടുകിടക്കുന്ന ആളുകൾക്ക് ചിലപ്പം നമ്മൾ ദുആ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കേണ്ടത് ഇത്ര അധികം ഇല്ലേ, എന്താ ചെയ്യാ, ഏതായാലും ഇതിനകത്ത് പെട്ട് ഇനി എന്താ ചെയ്യാന്ന് എനിക്കറിയില്ല എന്ന് ചിന്തിക്കുമ്പോൾ ഈ എത്ര അധികവും റബ്ബിന് തുച്ഛമാണ് അല്ലെ. എത്ര അധികവും റബ്ബിന് തുച്ഛമാണ് സുബ്ഹാനല്ലാഹ്. ഞാൻ ആലോചിക്കുക, ഇപ്പം ഈ അടുത്തുള്ള ഒന്ന് രണ്ട് യാത്രകളിൽ ഇന്ത്യയിലെ പല സിറ്റികളിലും ഇങ്ങനെ അവിടുത്തെ ഡെവലപ്മെന്റ്സും കാര്യങ്ങളും ഒക്കെ കാണുമ്പോൾ സുബ്ഹാനല്ലാഹ്, അതൊക്കെ പലതും പലതും ചെയ്തിട്ടുള്ളത് അമുസ്ലിം ആയിട്ടുള്ള വ്യക്തികളാണ്. ഈ ഇവരുടെ കയ്യിലൊക്കെയും പൈസ കിട്ടുന്നത് അർഹമുറഹിമാനായ റബ്ബ് കൊടുത്തിട്ടാണ് അല്ലെ. എല്ലാ സമ്പത്തിന്റെയും സോഴ്സ് ഖജനാവ് അള്ളാണ്. അള്ളാഹ്ക്ക് അവർക്ക് കൊടുക്കാമെങ്കിൽ എന്തുകൊണ്ട് എനിക്ക് തന്നൂടാ അല്ലെ? അള്ളാഹ്ക്ക് അവർക്ക് ഇതുപോലെ എന്ത് കാര്യത്തിനും കൊടുക്കാമെങ്കിൽ അവനെ ആത്മാർത്ഥമായിട്ട് അനുസരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന എനിക്ക് എന്റെ തെറ്റ് തിരുത്താൻ വേണ്ടിയിട്ട് ഈ ലക്ഷങ്ങൾ എന്തുകൊണ്ട് എനിക്ക് എന്റെ റബ്ബിന് തന്നൂടാ? റബ്ബിന് തരാൻ പറ്റും. നമുക്ക് അത്രയും അങ്ങടെ ആ കാര്യത്തിൽ വിശ്വാസമില്ലേ? എന്താക്കും, പെട്ടുപോയി, ഇനി രക്ഷയില്ല, ഇനി വീണ്ടും വീണ്ടും എടുത്തേ, അത് നമ്മൾ വിചാരിക്കണം. നമുക്ക് റബ്ബിന്റെ വലിപ്പം അറിയില്ല, റബ്ബിന്റെ ഖജനാവിന്റെ ഖനം നമുക്ക് അറിയൂല. ഒന്ന് നമ്മളെ ചുറ്റുപാട് നോക്കിയാൽ മതി. ഇത്രയും ആളുകൾക്ക് ഇത്രയും സമ്പാദ്യവും ഇത്രയും സ്വത്തും ഇത്രയും കാര്യങ്ങളും ചെയ്യാൻ കഴിവ് കൊടുക്കുന്ന റബ്ബിന് അവനെ അനുസരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന എന്റെ ഹൃദയത്തിനെ സഹായിക്കാൻ, എന്റെ ജീവിതത്തിനെ സഹായിക്കാൻ, എന്റെ കടം വീട്ടാൻ റബ്ബിന് പറ്റൂലേ? പറ്റും. നമ്മൾ ആളുകൾക്ക് ചോദിക്കുന്നതിന്റെ പകുതി പോലും ഈ ഒരു ആളുകളോട് ചോദിക്കുമ്പോൾ നമ്മൾ കിട്ടുന്നുള്ള വിശ്വാസമുള്ളവരുടെ അടുത്താണ് നമ്മൾ ചോദിക്കുക. എല്ലാവരുടെ അടുത്തും നമ്മൾ ചോദിക്കും ഇല്ല അല്ലെ? നമുക്ക് അങ്ങനെ എന്തെങ്കിലും പെട്ടുപോയി കഴിഞ്ഞാൽ നമ്മൾ എല്ലാ ആൾക്കാരുടെ അടുത്തും ചോദിക്കും ഇല്ല. നമ്മൾ കിട്ടുന്ന ഏകദേശം ഉറപ്പുള്ള അല്ലെങ്കിൽ നമ്മളെ മനസ്സിലാക്കുന്ന ഉറപ്പുള്ള ആൾക്കാരുടെ അടുത്താ ചോദിക്കല്ലേ. അപ്പം അത് 250% ഉറപ്പുള്ള റബ്ബിന്റെ അടുത്ത് നമ്മളത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും നമ്മൾ ചോദിക്കലല്ല കാര്യം, ആ ചോദിക്കുന്നതിന്റെ പിന്നിലുള്ള നമ്മുടെ വികാരത്തിലാണ് കാര്യം, ആ തവക്കുലാണ് കാര്യം. ഉറപ്പാ എന്റെ റബ്ബ് തരും എന്ന് നമുക്ക് ഉറപ്പുണ്ടെങ്കിൽ ശരിക്കും നമ്മൾ റബ്ബിന്റെ അടുത്ത് തന്നെ ചോദിച്ചാൽ മതി. റബ്ബ് ആളുകളുടെ ഹൃദയത്തിൽ ഇട്ട് കൊടുക്കും, ഇട്ട് കൊടുക്കും. ദാ നീ ഇന്ന ആൾക്കൊന്ന് കൊണ്ടേ കൊടുക്ക്, ഈ 10 ലക്ഷം നിന്റെ പൈസ അല്ലേ, നീ കൊണ്ടേ കൊടുക്ക് എന്ന് റബ്ബ് ഇട്ട് കൊടുക്കും. പക്ഷെ നമ്മൾ അള്ളാന്റെ അടുത്ത് ചോദിക്കുന്നതിനേക്കാളും ഏകദേശം തരുന്ന ഉറപ്പുള്ള ആൾക്കാരുടെ അടുത്തൊക്കെ നമ്മൾ ചോദിച്ചിട്ടുണ്ടാവും അല്ലെ. ഉറപ്പായിട്ടും തരാൻ പറ്റുന്ന റബ്ബിന്റെ അടുത്ത് നമ്മൾ അങ്ങനെ അങ്ങോട്ട് നമ്മളൊരു ചടങ്ങാണ് അത് അല്ലെ, അള്ളാന്റെ അടുത്ത് ചോദിക്കല്. കാരണം അവിടെ നമ്മുടെ ഹൃദയം പലപ്പോഴും ഉണ്ടാവാറില്ല. എന്തോ ഇത് ചെയ്യണം, ദുആ ചെയ്യണം എന്നാണ് അല്ലെ, അള്ളാന്റെ അടുത്ത് ചോദിക്കണം എന്നാണ്, അതുകൊണ്ട് ഞാൻ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഓരോ ഉംറ കൊണ്ട് ഓരോ ഏൽപ്പിക്കട്ടെ, ഇവരടുത്ത് പൈസ ഉണ്ട് ഇവരോട് ചോദിക്കട്ടെ, അതൊക്കെയാണ് നമ്മൾ ഉറച്ച വിശ്വാസത്തോടു കൂടി ചെയ്യുന്നത്. സുബ്ഹാനല്ലാഹ്, ഈ റബ്ബ് ഞാൻ ഈ ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം തരും, അല്ലെങ്കിൽ റബ്ബിനെ കൊണ്ട് അത് പറ്റും എന്ന് നമുക്ക് അത്രക്ക് അങ്ങോട്ട് ചിന്ത വരൂല. ശരിക്കും എല്ലാം നമ്മുടെ എല്ലാ പ്രശ്നങ്ങളുടെയും സൊല്യൂഷൻ നമുക്ക് നമ്മളുടെ റബ്ബിനോടുള്ള ആറ്റിറ്റ്യൂഡിലാണ്. എൻ്റെ റബ്ബ് ഇന്നതാണ് എന്ന് നമുക്ക് അറിയുന്നുണ്ടെങ്കിൽ നമ്മളെ പ്രശ്നം, അപ്പൊ എനിക്കൊരു പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ ഇത് എൻ്റെ റബ്ബ് തന്നത് എൻ്റെ റബ്ബ് സോൾവ് ചെയ്തോളും എന്നുള്ള വിശ്വാസത്തോടു കൂടി, എന്നുള്ള ഉറച്ച വിശ്വാസത്തോടു കൂടി നമ്മൾ റബ്ബിന്റെ അടുത്ത് ചോദിക്കുകയാണെങ്കിൽ ആ പ്രശ്നം സോൾവ് ആവുകയും ചെയ്യും. ആ പ്രശ്നത്തിന് പിന്നെ നമുക്ക് വേറൊരാളെ സമീപിക്കേണ്ട ആവശ്യം വരൂല. ഇനി ആ പ്രശ്നത്തിന് കുറച്ച് സമയം എടുത്താൽ പോലും അത് അത്രയും നമുക്കതിനെ ഈസി ആയിട്ട് സമാധാനപരമായിട്ട് അതൊരു ഇബാദത്തായിട്ട് നമുക്ക് കണക്കാക്കാൻ പറ്റും. ഓക്കെ, അപ്പം നമുക്ക് അള്ളാഹുവായിട്ടുള്ള കണക്ഷൻ, തവക്കുൽ, അള്ളാഹ് എന്താന്നുള്ളത് മനസ്സിലാക്കല്, എത്ര കോംപ്ലിക്കേറ്റഡ് സിറ്റുവേഷൻ ആണെങ്കിലും ഇത് റബ്ബ് തന്നതാ, ഇതിന്റെ സൊല്യൂഷൻ റബ്ബിന്റെ അടുത്തല്ലാതെ വേറൊരാളടുത്തും ഇല്ല. 100 ആൾക്കാരുടെ അടുത്ത് പോയിട്ട് 50 രൂപ വെച്ച് കളക്ട് ചെയ്യുന്നതിനേക്കാളും നല്ലത് അള്ളാന്റെ അടുത്ത് പോയിട്ട് 10 ലക്ഷം ഒന്നിച്ച് ചോദിക്കുന്നതാ. ചോദിക്കേണ്ടെന്നല്ല കേട്ടോ, ആൾക്കാരുടെ അടുത്ത് ചോദിക്കേണ്ടെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ അതിനകത്ത് സൊല്യൂഷൻ ഉണ്ട്. റബ്ബിലുള്ള ഒരു ഉറച്ച വിശ്വാസത്തിലും തവക്കുലിലും സൊല്യൂഷൻ ഉണ്ട്. അത് റബ്ബ് ആളുകളുടെ ഹൃദയത്തിൽ ഇട്ട് കൊടുത്തിട്ട് നമ്മളിലേക്ക് എത്തിക്കും. എത്ര വലിയ ലോൺ ആയിക്കോട്ടെ, എത്ര വലിയ കടായിക്കോട്ടെ. ഓക്കെ, അപ്പം ആ ഒരു നമ്മളെ മനസ്സ് മേക്കപ്പ് ചെയ്യുക, അള്ളാഹിനെ അനുസരിക്കാൻ വേണ്ടി ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ എൻ്റെ റബ്ബിന്റെ സഹായത്തോടു കൂടി എനിക്കത് ചെയ്യാൻ പറ്റും എന്ന് ഒരൊറ്റ പ്രാവശ്യം നമ്മളെ ജീവിതത്തിൽ തെളിഞ്ഞാൽ മതി. പിന്നെ നമ്മൾ ഓരോ സാഹചര്യത്തിലും അത് നമ്മൾ പ്രാക്ടീസ് ചെയ്യാൻ നമുക്ക് ഭയങ്കര ഉഷാറായിരിക്കും. പിന്നെ ശരിക്കും നമുക്ക് നമ്മുടെ പ്രശ്നങ്ങൾക്ക് വേണ്ടി ഒരാളോട് ഞാൻ എന്താ ചെയ്യണ്ടേ, ഇങ്ങനെ ആയിപ്പോയി അങ്ങനെ ആയിപ്പോയി എന്നൊന്നും പറയേണ്ട ആവശ്യമില്ല. കാരണം അള്ളാഹ്ക്ക് അറിയുന്നതിനേക്കാളും വലുത് എന്താ ഈ മനുഷ്യന്മാർക്ക് അറിയാം? എന്താ മനുഷ്യന്മാർക്കറിയാം? അള്ളാഹ്ക്ക് എന്നെ മനസ്സിലാക്കാൻ പറ്റുന്നതിനേക്കാളും എൻ്റെ സിറ്റുവേഷൻ മനസ്സിലാക്കാൻ പറ്റുന്നതിനേക്കാളും വലുതായിട്ട് ഈ നമ്മളെ ചുറ്റുപാടുള്ള അവരുടെ വീടിനകത്ത് ജീവിക്കുന്ന അവരെ കാര്യങ്ങൾ പോലും മുഴുവൻ അറിയാത്ത മനുഷ്യന്മാർക്ക് എന്താ അറിയാ, എന്ത് വിചാരിച്ചിട്ടാ അല്ലെ? സുബ്ഹാനല്ലാഹ്. ഇനി ക്ലാസ് കഴിഞ്ഞിട്ട് ആൾക്കാർ ദയവ് ചെയ്ത് എൻ്റെ അടുത്ത് പറയരുത്, ടീച്ചർ ആരോടൊന്നും പറയരുത് എന്ന് പറഞ്ഞാൽ അള്ളാഹിനോട് മാത്രമേ പറയാൻ, അങ്ങനെയല്ല ഞാൻ പറയുന്നത്. ഓക്കെ, ശരിക്കും നിങ്ങളുടെ പെർഫെക്റ്റ് സൊല്യൂഷൻ അവിടെ ഉണ്ട്. അവിടേക്ക് എത്തുമ്പോൾ നിങ്ങൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, ഇൻഷാ അള്ളാഹ് അതിനുള്ള റിസൾട്ട് എന്തായാലും ഉണ്ടാവും. ഓക്കെ, അപ്പം നമ്മൾ ഇപ്പം ഈ ക്ലാസ്സിൽ നമ്മളൊരു കാര്യം ചെയ്തു അല്ലെ, അള്ളാന്റെ അടുത്ത് കൊടുക്കാനുള്ള അല്ലെ, അള്ളാന്റെ അടുത്ത് നമ്മൾ റബ്ബേ ഇന്നത് ഞാൻ ചെയ്തിട്ടുണ്ട്, ഇതിന്റെ പേരിൽ നീ എനിക്ക് പുറത്തു തരും എന്ന് ഉറപ്പുള്ള കാര്യങ്ങൾ എഴുതാനും, അതേപോലെ ഇന്ന തെറ്റുകൾ എൻ്റെ എല്ലാം അവിടെ തീരും എന്ന് എഴുതാനും പറഞ്ഞപ്പം ശരിക്കും അപ്പം ഞാനാണെങ്കിൽ പോലും സുബ്ഹാനല്ലാഹ്, നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞു വെച്ചത് തന്നെയാണ്, നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും സുബ്ഹാനല്ലാഹ് എന്തെങ്കിലും ഭയങ്കര ഹെവി ആയിട്ട് അള്ളാഹ്ക്ക് അത്രയും തൃപ്തിയുള്ള, നമ്മൾ അത്രയും ആത്മാർത്ഥമായിട്ട് നമ്മളെ കോൺസെൻട്രേഷൻ തെറ്റാതെ ചെയ്ത എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ അല്ലെ? നമ്മൾ ചെയ്യുന്നതൊക്കെ എന്താ, നമ്മൾ നിർബന്ധമായിട്ടും ചെയ്യുന്ന കാര്യങ്ങളെ നമ്മൾ നൈസായിട്ട് അള്ളാഹിന്റെ റൂട്ടിലേക്ക് തിരിച്ചു വിടുകയാണ് അല്ലെ. എൻ്റെ മോളെ അല്ലെങ്കിൽ എൻ്റെ മോനെ നല്ല രീതിയിൽ നോക്കണം എന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്, ഓന് നല്ല ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണം എന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്. എന്നിട്ട് ഞാൻ പറയും ഞാനതൊരു ഇബാദത്തായിട്ട് ചെയ്യാണെന്ന് അല്ലെ. സുബ്ഹാനല്ലാഹ്, എൻ്റെ വീട് നല്ല വൃത്തിയിൽ വെക്കണം എന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്. അപ്പൊ ഞാൻ പറയും ദീനിന്റെ പകുതിയാണ് വൃത്തി എന്നല്ലേ. എൻ്റെ പാരൻസിന് എൻ്റെ മേലൊരു അവകാശമുണ്ട്, അല്ലെങ്കിൽ അവർക്ക് ചെയ്യേണ്ടത് എൻ്റെ ഒരു ഡ്യൂട്ടിയാണ് അല്ലെ, അല്ലെങ്കിൽ അവർക്ക് വിഷമാവും, നമ്മളത് ചെയ്യും. എന്നിട്ട് പറയും അള്ളാഹ്ക്ക് വേണ്ടിയാണ്. ശരിയാണ്, ഇതൊക്കെ നമ്മൾ അള്ളാഹ്ക്ക് വേണ്ടി തന്നെയാണ് ചെയ്യുന്നത്. പക്ഷെ ഇതിനപ്പുറത്തേക്ക് നമ്മളുടെയൊക്കെ ആ കഴിവുകളുടെയും നമ്മളുടെയൊക്കെ ആ ഒരു ബന്ധനങ്ങളുടെയും പുറത്തേക്ക് ഇറങ്ങിയിട്ട് അള്ളാഹ്ക്ക് വേണ്ടിയിട്ട് കുറച്ചധികം എഫേർട്ട് എടുത്തിട്ട് എന്തൊക്കെ പ്രയാസം സഹിച്ചാലും ഞാൻ എൻ്റെ റബ്ബിന് വേണ്ടിയിട്ട് ചെയ്യുന്ന, ശരിക്കും ഇമാം ബുഖാരിയുടെ ആ ഒരു സ്റ്റോറി കേട്ടിട്ട് സുബ്ഹാനല്ലാഹ്, നമ്മളൊക്കെ അങ്ങനെ ചെയ്തു വെച്ച എന്തെങ്കിലും ഉണ്ടോ?
നമ്മൾ ചെയ്യുന്നത് അധികവും നമ്മുടെ ഒബ്ലിഗേഷന്റെ ഭാഗമായിട്ടുള്ളതാണ് അല്ലേ? സുബ്ഹാനല്ലാഹ്, അത് ചെയ്യണം, അല്ലെങ്കിൽ നമ്മൾ ചെയ്ത് ശീലിച്ചത് കൊണ്ടുള്ള കാര്യങ്ങളാണ്. നോട്ട് എന്താണ് കമന്റബിൾ ആയിട്ടുള്ള എക്സ്ട്രാ ആയിട്ടുള്ള അല്ലെ, അതുപോലെ എന്തെങ്കിലും നമ്മൾ ചെയ്യുന്നുണ്ടോ? ഇമാം ബുഖാരി അന്ന് ബുക്ക് എഴുതിയിട്ടില്ലെങ്കിൽ ആരും ചോദിക്കൂലായിരുന്നു നീ എന്തുകൊണ്ട് എഴുതിയിട്ടില്ല എന്നല്ലേ. പക്ഷെ അദ്ദേഹം മനസ്സിലാക്കി ഇതെനിക്ക് ചെയ്യാൻ പറ്റും, ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ അതിന്റെ അദ്ദേഹം കൊടുത്ത ആത്മാർത്ഥത നോക്കിയേ, ഓരോ ഹദീസ് എഴുതുമ്പോഴും ഇസ്തിഖാറ അല്ലെ. നമുക്ക് ഒരു ദിവസത്തിൽ ഒരു ഇസ്തിഖാറ ചെയ്യാൻ നമ്മളെ കൊണ്ട് പറ്റാറുണ്ട്. എന്തെങ്കിലും ഒരു കാര്യം തീരുമാനം എടുക്കുമ്പോൾ മടിയല്ലേ, അല്ലെങ്കിൽ മറന്നു അല്ലേ. എന്താ മറന്നു എന്ന് നമുക്കത് ശീലമില്ലാത്തതുകൊണ്ടാ. അതന്നെ നമ്മളുടെ ഇസ്തിഖാറകൾ എന്താണ്? നമ്മളെ ജീവിതത്തിൽ നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങൾ അല്ലെ. നമ്മൾ ആ വീട് വാങ്ങണോ, ഇവിടെ പൈസ കൊടുക്കണോ, മോളെ അവിടെ ചേർക്കണോ, അതൊക്കെയാണ് നമ്മളുടെ ഇസ്തിഖാറകൾ അല്ലെ. ഇമാം ബുഖാരിനെ പോലെ ഓരോ ഹദീസ് എഴുതുമ്പോഴും ഇസ്തിഖാറൊക്കെ നമസ്കരിക്കാൻ, അത്രത്തോളം അള്ളാന്റെ മാർഗത്തിൽ എഫേർട്ട് ഉണ്ടാക്കാൻ, അത്രത്തോളം ഹെവി ആയിട്ടുള്ള സ്പെഷ്യൽ ആയിട്ടുള്ള കമന്റബിൾ ആയിട്ടുള്ള സാധാരണ ഗതിയിലുള്ള ഉള്ളതല്ലാത്ത എൻ്റെ മേലെ ബാധ്യതയില്ലാത്ത എന്ത് കാര്യം നമ്മളൊക്കെ ചെയ്തു വെച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന് അതാണ് അദ്ദേഹത്തിന്റെ ഹജ്ജ. അതായത് ഇത് വെച്ചിട്ടാണ് ഞാൻ എൻ്റെ റബ്ബിന്റെ അടുത്ത് എനിക്ക് പുറത്തു തരൂന്ന് പറയാൻ പോണത് അദ്ദേഹം പറയുകയാണെങ്കിൽ, കാരണം അദ്ദേഹം അതല്ലാതെ ചെയ്തു വെച്ച ഒരുപാട് കാര്യങ്ങളുണ്ട് അല്ലെ. നമ്മളൊക്കെ എന്തും കൊണ്ടാ റബ്ബിന്റെ അടുത്ത് പോവാനിരിക്കുന്നത്? സുബ്ഹാനല്ലാഹ്. ഇത്രയും ഇന്നും ഇന്ന് നമ്മൾ പറഞ്ഞ പല ഹദീസുകളും ഇമാം ബുഖാരിയുടെ ഹദീസുകളാണ്. സുബ്ഹാനല്ലാഹ്. ഓരോരുത്തരും അത് വെച്ചിട്ടാണ് ഇപ്പോഴും ദീൻ പഠിക്കുന്നത്. അതുപോലെ നമ്മളടുത്ത് എന്തുണ്ട്? സുബ്ഹാനല്ലാഹ്. അപ്പൊ നമ്മൾ ചോദിക്കേണ്ടോ, എന്നെ കൊണ്ടൊന്നും പറ്റൂല, എനിക്കതൊന്നും ചെയ്യാൻ പറ്റൂല, എനിക്ക് അതിനുള്ള കഴിവില്ല, എനിക്ക് അതിനുള്ള പൈസ ഇല്ല. സുബ്ഹാനല്ലാഹ്. ഇതെല്ലാം എല്ലാം തുടങ്ങുമ്പം അള്ളാഹ് തരുന്ന ബർക്കത്താ. എന്തും എന്നെ കൊണ്ട് ഇന്ന് ചെയ്യാൻ പറ്റുന്നത് ചെയ്യുമ്പോൾ നാളെ അതിനെ അള്ളാഹ് ഇങ്ങനെ ഇങ്ങനെ ഒരു വലിച്ചു വെച്ച എലാസ്റ്റിക് പോലെ ഇങ്ങനെ ഭൂം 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 എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ എക്സ്പാൻഡ് ചെയ്ത് തരും. ശരിക്കും നമ്മൾ ചെയ്ത് തുടങ്ങിയ ഏതൊരു ദിവസം എടുത്തു കഴിഞ്ഞാലും ഏതൊരു മൊമെന്റ് എടുത്തു കഴിഞ്ഞാലും നമുക്ക് ചെയ്യാനുള്ളതാണ് നമ്മൾ ചെയ്യുന്നതിനേക്കാൾ കൂടുതലുണ്ടാവുക. ഞാൻ എൻ്റെ അനുഭവം കൂടെ വെച്ച് പറയാം. ചെയ്യാനുള്ളത് ഞാൻ ചെയ്യുന്നതിനേക്കാൾ എത്രയോ കടൽ പോലെ കിടക്കുകയാണ് റിക്വസ്റ്റുകൾ വന്നതും. അതുപോലെ നമുക്ക് ഓരോരുത്തർക്കും പറ്റും, ഓരോരുത്തർക്കും പറ്റും. നമുക്ക് ഇപ്പൊ ചെയ്യാൻ പറ്റുന്ന നമ്മൾ ഇപ്പൊ ചെയ്തു കഴിഞ്ഞാൽ നാളെ അള്ളാഹ് വീണ്ടും അവസരങ്ങൾ കൊണ്ടുവരും, വീണ്ടും അവസരങ്ങൾ കൊണ്ടുവരും, വീണ്ടും അവസരങ്ങൾ കൊണ്ടുവരും. അതിനകത്ത് സ്പെഷ്യൽ ആയിട്ടുള്ള അള്ളാഹിന്റെ അടുത്ത് പൊതിഞ്ഞിട്ട് കൊണ്ട് റബ്ബേ ഇതെന്റെ കയ്യിൽ ഉണ്ടെന്ന് കൊടുക്കാൻ പറ്റുന്ന എന്തെങ്കിലും ഒന്ന് നമ്മൾ ഉണ്ടാക്കി വെച്ചേ മതിയാവും. അല്ലാതെ നമ്മൾ രക്ഷപ്പെടുന്നൊക്കെ വിചാരിക്കുന്നത് വെറും വ്യാമോഹമാണ്. അത്രയും ശക്തമായ താക്കീതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല തരുന്നത്. ആ ലെവലിൽ നമ്മൾ എത്തണമെങ്കിൽ, ആ ലെവൽ ഓഫ് ഇഹ്സാൻ നമ്മൾ റബ്ബിനോട് ചെയ്യണമെങ്കിൽ, റബ്ബിന്റെ ദീനിന് വേണ്ടി ചെയ്യണമെങ്കിൽ നമ്മൾ സീരിയസ് ആവണം. ഇതുവരെ നമ്മൾ പോയ ആ ഒരു ഒഴുക്കിലൊന്നും ഒഴുകിയാ പോരാ, നമ്മൾ ഒഴുകിക്കൊണ്ടിരിക്കുക, ഒരു ഫോമിൽ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക അല്ലെ.
കറക്റ്റ് സമയത്ത് ടീച്ചേഴ്സ് ക്ലാസ് എടുക്കുന്നു, അത് കേൾക്കുന്നു, എക്സാം എഴുതുന്നെങ്കിൽ എഴുതുന്നു. അങ്ങനെ അതിനപ്പുറത്തേക്ക് ഈ ബാക്കിൽ നിന്ന് പുഷ് കിട്ടാത്ത ഒരു പരിപാടി നമുക്കൊന്നും ഇല്ല അല്ലെ? എനിക്കും ഇല്ല കേട്ടോ. കാരണം നിങ്ങൾ ഈ ക്ലാസ് എടുത്തിട്ടില്ലെങ്കിൽ ചോദിക്കല്ലോ എന്ന് ചോദിച്ചിട്ടാ പലപ്പോഴും വന്ന് ക്ലാസ് തന്നെ ഞാൻ എടുക്കുന്നത്. സുബ്ഹാനല്ലാഹ്. അപ്പൊ ഞാനും നിങ്ങളും ഈ ഒരു ഒഴുക്കിനനുസരിച്ച് പോയാ പോരാ, അതിനപ്പുറത്തേക്ക് നമ്മൾ ആയുസ് ചിലപ്പോൾ നാളെ തീർന്നു പോയെങ്കിൽ എന്ന് വിചാരിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ കുറച്ചും കൂടെ കുറച്ചും കൂടെ നമ്മളുടെ എല്ലാം നമ്മൾ ഷാർപ്പാക്കി വെക്കേണ്ടിയിരിക്കുന്നു. നമ്മളുടെ ചിന്തകളും നമ്മളുടെ ആരോഗ്യം, നമ്മുടെ കഴിവ്, നമ്മുടെ സമയത്തിന്റെ ഉപയോഗം, നമ്മുടെ ഉറക്കം, നമ്മുടെ ഭക്ഷണ രീതികൾ ഒക്കെയും അതിനു വേണ്ടിയിട്ട് നമ്മൾ മാറ്റേണ്ടിയിരിക്കുന്നു. ദുആ ചെയ്യുക റബ്ബിന്റെ അടുത്ത്, നല്ലപോലെ ദുആ ചെയ്യുക, നല്ലപോലെ ദുആ ചെയ്യുക. എന്താ ചെയ്യണമെന്ന് ശരിക്കും എനിക്കും നിങ്ങൾക്കും ഇപ്പൊ അറിയില്ല. റബ്ബേ, ഈ ജീവിതത്തിൽ ഞാൻ മരിക്കുന്നതിന്റെ ഇടക്ക് എൻ്റെ കഴിവുകൾ കൊണ്ട്, എനിക്ക് നീ തന്ന സൗകര്യങ്ങൾ കൊണ്ട്, എനിക്ക് നീ തന്ന എല്ലാ റിസോഴ്സസും കൊണ്ടും എനിക്ക് ചെയ്യാൻ പറ്റാവുന്നതിന്റെ, എൻ്റെ ദീനിന് വേണ്ടി, നിന്റെ തൃപ്തിക്ക് വേണ്ടി എനിക്ക് ചെയ്യാൻ പറ്റാവുന്നതിന്റെ ഏറ്റവും ബെസ്റ്റ് എന്താണോ അത് നീ എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കണേ. നമുക്കറിയില്ല അല്ലെ, നമുക്ക് നമ്മളെ കഴിവുകൾ അറിയില്ല, കഴിവ് ഉപയോഗിച്ച് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല, ഒന്നും നമുക്കറിയില്ല. പലതും അള്ള തോന്നിപ്പിക്കണം, അള്ള ചെയ്യിപ്പിക്കണം, അള്ള അവസരങ്ങൾ തരണം. അപ്പം അതിന്റെ ഏറ്റവും ബെസ്റ്റ് നീ എന്നെ കൊണ്ട് ചെയ്യിക്കണേ. അത് വെറുതെ ദുആ ചെയ്തുകൊണ്ടൊന്നും കാര്യമില്ല കേട്ടോ. അതുപോലെ അവസരങ്ങൾ നമ്മളെ മുമ്പിൽ വരുമ്പോൾ നമ്മൾ ഉപയോഗപ്പെടുത്തണം. പാളിപ്പോയിക്കോട്ടെ, കുഴപ്പമില്ല.